അന്താരാഷ്ട്ര പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ഉമ്മത്തൂർ SI higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ വയനാട് ചുരത്തിൽ പക്രംതളം മുതൽ ചാത്തൻകോട് നട വരെയുള്ള ഭാഗം ശുചീകരിച്ചു. ശുചീകരണ യാത്രയുടെ ഉദ്ഘാടനം ചെക്യാട് ഗ്രാമപഞ്ചായത്ത് മെമ്പർ ടി കെ ഖാലിദ് നിർവഹിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
അന്താരാഷ്ട്ര പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ഉമ്മത്തൂർ SI higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ വയനാട് ചുരത്തിൽ സഞ്ചരിച്ച് പാതയോരങ്ങളിലെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കം ചെയ്ത് ശുചീകരണം നടത്തി. പക്രംതളം മുതൽ ചാത്തൻകോട് നടവരെയുള്ള കുറ്റ്യാടി ചുരത്തിലെ ഇരുവശങ്ങളിലെയും പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ് നീക്കം ചെയ്തത്. തുടർന്ന് വിദ്യാർത്ഥികൾ പരിസരത്തുള്ള കൃഷിയിടങ്ങൾ സന്ദർശിക്കുകയും കർഷകരുമായി സംവദിക്കുകയും ചെയ്തു. വയനാട് ചുരത്തിലൂടെയുള്ള പരിസ്ഥിതി ദിനയാത്രയ്ക്ക് സ്കൂളിലെ scout, guide, JRC, science club തുടങ്ങിയവരാണ് നേതൃത്വം നൽകിയത്. പക്രംതളത്ത് യാത്രയുടെ ഉദ്ഘാടനം ചെക്യാട് ഗ്രാമപഞ്ചായത്ത് മെമ്പർ ടി കെ ഖാലിദ് നിർവഹിച്ചു. സയൻസ് ക്ലബ് അസോസിയേഷൻ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പ്രശാന്ത് എം, സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് സത്യൻ നീലിമ, അസ്ലം കളത്തിൽ, അനൂപ് കുമാർ, ഷബീർ വാണിമേൽ, ആയിഷ മൊയിലോത്ത്, ആമിന ടി കെ, അസ്മ വി കെ തുടങ്ങിയവർ യാത്രയ്ക്ക് നേതൃത്വം നൽകി. News bureau, Media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.